ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൗഡർ കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പാക്ക് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൊണ്ടും പേടിക്കേണ്ട, വീട്ടിലുള്ള നമ്മുടെ പൗഡർ തന്നെ മതി നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ദേ അതുകൊണ്ട് ഇപ്പം അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇൻട്രോ ആണ് ഞാൻ എടുക്കുന്നത്. അത് മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആവും. ശരിക്കും പറഞ്ഞ ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റാണ് നമുക്ക് ശരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. പിന്നെ ഞാൻ ഇന്നലെ എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരു പേര് വായിച്ചപ്പം 2-3 പേരുടെ പേര് ഞാൻ വിട്ടുപോയി. ഒന്ന് നമ്മുടെ റോസ് ഗാർഡൻ എന്നും പറഞ്ഞ് എനിക്ക് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പം ഇന്നലെയാണ് ഞാൻ അപ്പം റോസ് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനത് അയ്യോ പറഞ്ഞില്ലല്ലോ എന്നപ്പം ഞാൻ ഒരു ക്ഷമ ചോദിക്കണം റോസിനോട്. പിന്നെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രത്നം ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, അതൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ ഇൻഡസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചുണ്ട്. അങ്ങനെ ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി അപ്പം ഞാൻ വിട്ടുപോയതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് ഇനിയും ഒരുപാട് പേര് വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ ചിലവരിങ്ങനെ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പം എനിക്ക് ഒത്തിരി വിഷമം തോന്നി. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാമോ? നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ലതായിട്ട് മുഖം നല്ല അടിപൊളിയാക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മാർഗമാണ് നമ്മുടെ പൗഡർ കൊണ്ടുള്ള ഒരു പാക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഞാനിപ്പം നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസൺ ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏതാ നിങ്ങളുടെ കയ്യിൽ പൗഡർ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഏത് പൗഡറാന്ന്. അപ്പം ഞാൻ ദേ പൗഡർ ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തുമാത്രം വേണം അതിനുള്ള മാത്രം നമ്മൾ പൗഡർ എടുത്താൽ മതി. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ മുൾട്ടാനി മിട്ടിയില്ലേ, അതാണ് വേണ്ടത്. അപ്പം എങ്ങനെ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂൺ പൗഡറിന് 1 സ്പൂൺ മുൾട്ടാനി മിട്ടിയാണ് കേട്ടോ ഇടേണ്ടത്. അങ്ങനെ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടുന്ന. പിന്നെ നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് പാലാണേ. ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുക. അധികം ലൂസും ആവരുത്.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പാല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ തൈരാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പാലാണ് എടുത്തത്. ഇത്രയും മാത്രം മതി. അപ്പം നമുക്ക് മുഖത്ത് ഈ പാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. പൊട്ടെടുത്ത് മാറ്റിയേക്കട്ടെ. അപ്പം ഞാൻ അതേ ഫേസ് എല്ലാം നല്ലതായിട്ട് വാഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. ഇതിലാകപ്പാടെ 3 ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. നമ്മുടെ ഏത് പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ പൗഡറുണ്ട്, പിന്നെ കുറച്ച് പാല്, മുൾട്ടാണി മിട്ടി, വേറെ ഒന്നുമില്ല ഇതിൽ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ പാക്കുമാണ്. അത് തന്നെയുമല്ല, നല്ല ഫേഷ്യൽ ചെയ്ത ഒരു റിസൾട്ടും കിട്ടും. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം വരുത്താനുള്ളൊരു പരിപാടിയാണിതേ. പെട്ടെന്ന് നമുക്ക് നല്ല, ഇപ്പം നമുക്ക് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ ഒരാഴ്ചത്തേക്കൊക്കെ നല്ലൊരു ഇതായിരിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്കോ എന്തെങ്കിലും പോകാൻ വേണ്ടി ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. നല്ല കട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാട്ടാ. ഇത് പെട്ടെന്ന് തന്നെ വലിയും. അപ്പോൾ നമുക്ക് പൗഡർ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കാം. എൻ്റെ തീർന്നു. ഞാൻ കറക്റ്റ് ആ മുഖത്തിനുള്ള എടുത്തിട്ടുള്ളൂ. മറ്റേതൊക്കെ നമ്മൾ 2 ദിവസമൊക്കെ പുരട്ടാൻ വേണ്ടിയൊക്കെ എടുത്ത് വെക്കത്തില്ലേ, ഇത് നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതും ഇട്ട് വെച്ചൊരു 20 മിനിറ്റ് അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാമേ. അപ്പം നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുക. അപ്പം ഞാനിതൊരു ദിവസം ഈ പാക്ക് ഇട്ടതാണ്. അപ്പം നല്ലൊരു റിസൾട്ടായിരുന്നു. അതാണിപ്പം ഞാൻ അങ്ങനെ നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയതൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് സുഖമല്ലേ, വീട്ടിലുള്ള സാധനമാണ്. അതിലൊരു മുൾട്ടാണി മിട്ടി മാത്രം നിങ്ങൾ എല്ലാ ലേഡീസ് സ്റ്റോറിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ പാല് നമ്മുടെ വീട്ടിലൊക്കെ കാണും. നമുക്ക് നല്ല ഫേഷ്യൽ ചെയ്ത ഒരിത് കിട്ടും. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും സൂപ്പർ സാധനം കേട്ടോ ഇത്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? പൗഡർ നിങ്ങളിപ്പോൾ ഏത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇന്ന പൗഡറൊന്നും ഒന്നുമില്ല. നമ്മൾ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത്രക്ക് നല്ല റിസൾട്ടായിരിക്കും. ഇപ്പോൾ കണ്ടോ, ഈ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ഈ തുടച്ച് കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എൻ്റെ ആവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേശപ്പുറമൊക്കെ. അപ്പം ഞാൻ ഇത് നമുക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ. ഞാനിപ്പോൾ തുടച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇവിടെ വൃത്തികേടായാലും ശരി നിങ്ങളെ കാണിച്ചു തരുന്നത്. നമുക്ക് ശരിക്കും നമ്മുടെ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോഴുള്ള ഒരു വെളുപ്പില്ലേ, നമുക്ക് ആ ഒരു ഇത് കിട്ടും.
അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നേ, അതിന് പോയപ്പോൾ ഞാനിത് ഇട്ട്. പക്ഷെ അപ്പം അവർക്ക് ധൃതിക്ക് ഇട്ട കാരണം എനിക്കത് വീഡിയോ എടുക്കാൻ വേണ്ടി സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിസൾട്ട് എല്ലാവരും നേരിട്ട് കണ്ടല്ലോ, കണ്ടോ? നല്ലൊരു അടിപൊളി റിസൾട്ടാണ്. നല്ലതായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവും, കണ്ടോ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.